السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله الفائزين، أما بعد. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين. صدق الله مولانا الكريم. വേദിയിലുള്ള samastha മുശാവറ അംഗം അഭിനന്ദരായ മരക്കാർ സദോർ സൈദാലിം സ്ലിയാർ ഷെയ്ഖ് അലി മൗലവി, എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് പ്രിയങ്കരനായ നാസർ ഫൈദി കൂടത്തായി, മറ്റു വേദിയിലും സദസ്സിലുമൊക്കെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പണ്ഡിതന്മാർ, ഇവിടെ സന്നിധരായിട്ടുള്ള പ്രിയ സഹോദരി സഹോദരൻ, ഒരു പ്രഭാഷണത്തിന് വേണ്ടിയല്ല എഴുന്നേറ്റുന്നുള്ളൂ. അന്യോന്യം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യം നമ്മെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തെമ്പാടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം സമൂഹം. ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം, മ്യാൻമറിലെ റോഹിംഗ്യ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിഷ്ഠൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിലും ഫലസ്തീനിലുമൊക്കെ തന്നെ, എന്തിനേറെ നമ്മുടെ നാടുകളിൽ പോലും പീഡനത്തിന് വിധേയമാക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മുടെയൊക്കെ സഹോദരങ്ങൾ.
ഈ സന്ദർഭങ്ങളിൽ നമുക്കുള്ളത് ഇതിൻ്റെ രക്ഷാമാർഗം എന്താണ്, രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? അതിനുള്ള വഴി നമുക്ക് ദുആ മാത്രമാണ്. അത്താ ഇസ്ലാമി എന്നുള്ളത് അക്രമത്തിലൂടെ വളർന്നു വന്നതല്ല. നിർബന്ധിച്ച് ആരെയും ഈ പ്രസ്ഥാനത്തെ അടിച്ചേൽപ്പിച്ചിട്ടില്ല. നമ്മുടെ പൂർവീകരുടെയൊക്കെ തന്നെ ജീവിതചിട്ടയും സംസ്കാരവും കണ്ടുകൊണ്ട് ഈ സന്ദേശം ഉൾക്കൊണ്ടവരാണ് നമ്മുടെ പൂർവികർ. അതൊക്കെ ഇന്ന് വിസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഒരു വിശ്വാസിയുടെ ആയുധം എന്നുള്ളത് ദുആയാണ്. ദുആ സിലാഹുൽ മുഅ്മിൻ. അന്യോന്യം ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുക, അന്യോന്യം ദുആ ചെയ്യുക. അതും ഇതുപോലുള്ളൊരു ക്യാമ്പസിലാകുമ്പോൾ, അനാഥരായ കുരുന്നുകളുടെ സാന്നിധ്യത്തിൽ വെച്ചാകുമ്പോൾ, അഗതികളുടെ സാന്നിധ്യത്തിൽ വെച്ചാകുമ്പോൾ, ഉലമാക്കൾ സാദാത്യങ്ങൾ ഒരുമിച്ച് കൂടുന്ന വേദികളിലാകുമ്പോൾ ഏറെ നമുക്ക് പ്രാർത്ഥിക്കാനും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനുമുള്ള ഒരു വേദിയാണ് ഇതുപോലുള്ള സന്ദർഭങ്ങളും സമയങ്ങളും സ്ഥലങ്ങളും. അതിനുവേണ്ടി അന്യോന്യം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാനാണ് നാം ഒക്കെ ഇവിടെ ഒരുമിച്ച് കൂടേണ്ടത്. samastha യുടെ ആദരണീയനായ ഉപാധ്യക്ഷൻ, നമ്മുടെയൊക്കെ പ്രതീക്ഷയായ MT Musliyar മത്തായ സദസ്സിലേക്ക് കടന്നു വരുന്നു. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഉമ്മത്തിനെ നയിക്കാനുള്ള കരുത്തും കഴിവുമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അന്യോന്യം ദുആ ചെയ്യാനാണ് നാമൊക്കെ സമയങ്ങൾ കണ്ടെത്തേണ്ടത്.
ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഓരോ സന്ദർഭങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ആ സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്യുകയും അന്യോന്യം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുക. വിശുദ്ധ ഖുർആനിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ദുആകളാണ്. സൂറത്തുൽ ബഖറ തന്നെ ഒരുപാട് ദുആ ഉണ്ട്. റബ്ബനാ ലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ ലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ. ഒക്കെ ദുആ. അതിന് കൂട്ടമായ വേദിയും സ്വകാര്യമായി കൊണ്ടൊക്കെ തന്നെ ദുആക്കുള്ള സമയങ്ങൾ നാം ഉപയോഗപ്പെടുത്തും. അത് ഇബാദത്ത് കൂടിയാണ്. ദുആ എന്നുള്ളത് ഇബാദത്ത് കൂടിയാണ്. മാത്രമല്ല നമ്മുടെയൊക്കെ തന്നെ അഭിനന്ദരായ നേതാക്കന്മാർ പലരും രോഗബാധിതരാണ്. അവർക്കൊക്കെ നാം ഈ വേദി ദുആ കൊണ്ട് ഈ വേദിയെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ശിക്ഷാ സമസ്തയുടെ കരുത്തായിരുന്നു അഭിനന്ദരായ കോട്ടുമല ടീം ബാപ്പുസ്ലിയാർ സുമൽ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ദീർഘകാലം ഈ സമൂഹത്തിന് നേതൃത്വമുള്ള കഴിവ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സാദാത്യങ്ങളുണ്ട്, ഒരുപാട് സാദാത്യങ്ങൾ, പാണക്കാട് സാദാത്യങ്ങൾ, ഷിയാ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തായി നമുക്കൊരുപാട് മഹാത്മാക്കൾ നമ്മോട് ഇവിടെ പറഞ്ഞു. സമന്നതരായ നേതാക്കന്മാർ, ജ്ഞാനത്തിൻ്റെ നിറകുടങ്ങളായിരിക്കുന്ന മഹാരഥന്മാർ നമ്മോട് ഇവിടെ പറഞ്ഞു. അള്ളാഹു അവരുടെയൊക്കെ ദർജയെ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവർ കാണിച്ച അന്ന പാതയിലൂടെ സഞ്ചരിക്കാനും മഹത്തായ സുന്നത്തമായത്തിൽ അടിയുറച്ചു നിൽക്കാനും നേരത്തെ പറഞ്ഞത് അതിനൊക്കെ വരുന്ന എല്ലാ പ്രതിസന്ധികളിലും ദുആ കൂടെ നേരിടാനും നല്ല നല്ല സദസ്സുകളെ നാം ഉപയോഗപ്പെടുത്തുക. ഈ മഹത്തായ ക്യാമ്പസിൽ വന്നത് തന്നെ അന്യോന്യം ദുആ കൊണ്ട് വസിയ്യത്തിനെന്ന ഉദ്ദേശത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ സ്വാലിഹ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. അന്യോന്യം ദുആ ചെയ്യണമെന്നും വസിയ്യത്ത് ചെയ്തുകൊണ്ട് എല്ലാവിധ ഈ സംഗമത്തിനും ഈ വാർഷിക സമ്മേളനത്തിനും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിശുദ്ധ ദീനി പാന്താവിന്റെ പാരമ്പര്യം പൂരിപ്പിച്ച് സ്വർഗരേഖ കാട്ടുന്ന ആത്മീയ പ്രസ്ഥാനം മുസ്ലിം കൈരളിയുടെ ആധികാരിക പരമോന്നത പരമാധികാര മതപണ്ഡിത സഭ Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ ഉപാധ്യക്ഷൻ ശൈഖുന MT Abdulla Musliyar സദസ്സിനെ അഭിസംബോധന ചെയ്യുകയാണ്. ബഹുമാന്യ അധ്യക്ഷന്റെ അനുമതിയോടുകൂടെ ഉസ്താദ് അവർകളെ സാദരം പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.